നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതൊക്കെ recipe യെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ട് കാര്യമാണ്. അതായത് ചിക്കൻ കറി നമ്മൾ സ്ഥിരം വെക്കുന്ന ഒരു ചിക്കൻ കറി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇച്ചിരി എന്നാ പറയുന്നത് അതിനകത്ത് പുഴുങ്ങിയ മുട്ടയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ചിക്കൻ കറിയാണേ. എന്നാൽ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്നാന്ന് ചോദിച്ചാൽ എന്നാന്നോ, അതൊരു അടദോശ എന്ന് പറയും. ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ ചിക്കനാന്നേ. ചിക്കനാന്ന് വെച്ചാൽ ഒരു കിലോ ചിക്കൻ്റെ അളവാണ് ഇപ്പോൾ പറയുന്നത്. ഇത് ഇച്ചിരി ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ട്. അത് കൺഫ്യൂഷൻ ഒരുപാടൊന്നുമില്ല, ഇച്ചിരി ഇച്ചിരി ഇക്കരെ ഒക്കെ ഉള്ളൂ. അതെന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ എന്നാ ഒരു രണ്ട് വലിയ മുഴുത്ത സവാളയാണ് എടുത്തേക്കുന്നത്. ഈ സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് എൻ്റെ ഒരു ഒരു ക്വാർട്ടർ പോർഷൻ നമുക്ക് മാറ്റണം. മൊത്തം രണ്ടെണ്ണം മതി. അതിൻ്റെ ഒരു ക്വാർട്ടർ പോർഷൻ മാറ്റിയിട്ട് അരയ്ക്കണം. ഇപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യാം, എടുക്കുന്ന സമയത്ത് നമുക്കൊരു രണ്ട് വലിയ സവാള അല്ലെങ്കിൽ ഒരു മൂന്ന് മീഡിയം സൈസ് സവാള ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചേച്ചാൽ മതി. പിന്നെ ഇതെന്നാന്നറിയാമോ, ഇത് മുട്ട പുഴുങ്ങി വെച്ചേക്കുക, അതല്ല വേറെ ഒന്നുമില്ല. ഇത് മുറിച്ച് രണ്ടായിട്ടിടാം, അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടേച്ചാലും മതി. പിന്നെ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് നമുക്കിതിനകത്ത് അരയ്ക്കാനാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ അണ്ടിപ്പരിപ്പൊക്കെ അരയ്ക്കുവാന്നേലുണ്ടല്ലോ നമ്മുടെ ഇറച്ചിക്കറിക്കാന്നേലും സ്റ്റൂവിനൊക്കെ ആന്നേലും ഒത്തിരി സ്വാദാണ്. പിന്നെ ആണെങ്കിൽ ഒരു ഇച്ചിരി നെയ്യാണ് വേണ്ടത്. നെയ്യ് ഒത്തിരി ഒന്നും ഇട്ടില്ലേലും നെയ്യില്ലേലും ഈ പറഞ്ഞ പോലെ എന്നാ പറയുക, നമ്മുടെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലോ എന്നേലായാലും മതി. പിന്നെ എന്നാ വേണ്ടിയത്, നമുക്ക് മഞ്ഞപ്പൊടി വേണം. പിന്നെ കുറച്ച് മുളക് പൊടി വേണം. അത് കാശ്മീരി മുളക് പൊടിയാ മതിയേ, എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ കുറച്ച് മല്ലിപ്പൊടി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി പച്ചമുളക്. പച്ചമുളക് എന്നാന്ന് വെച്ചാൽ രണ്ടായിട്ട് കീറി ഇട്ടേച്ചാൽ മതി. അത് നമുക്ക് ഉള്ളി വഴറ്റുമ്പോഴത്തേന് എടുക്കാനുള്ളതാണ്. ഇതിനകത്തൊരു ഡിഫറൻസ് ഞാൻ പറഞ്ഞ, ഒന്ന് അണ്ടിപ്പരിപ്പ് നമ്മൾ ഇതിനകത്ത് അരയ്ക്കും. രണ്ടാമത്തെ എന്നാന്നറിയോ, ഇച്ചിരി തൈര് ചേർക്കും. പിന്നെ എന്നാന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് വെച്ചാൽ ഒരു എട്ടെണ്ണം, അതാ ഒരു കണക്ക്, അല്ലെങ്കിൽ ഒരു സ്പൂണ് ഇതാ ഇതേപോലെ എടുത്തേച്ചാൽ മതി. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി അല്ലെങ്കിൽ ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചെടുത്തുവാണെങ്കിൽ അങ്ങനെ, അതായത് ജിഞ്ചർ പേസ്റ്റ് ആണെങ്കിൽ ഒരു സ്പൂൺ. പിന്നെ കുറച്ച് ടൊമാറ്റോ, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പട്ട, കുറച്ച് കുരുമുളക്, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് തക്കോലം. കുറച്ചൊന്നുമില്ല, ഒരു വലിയ പൂവാന്നേലും ഒന്ന് മതി, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം. പിന്നെ ഇച്ചിരി ഗ്രാമ്പു, പിന്നെ ഇച്ചിരി ഏലക്ക, പിന്നെ ഇച്ചിരി ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് മതിയേ, കൂട്ടണ്ട. ഇനി ഇതിനെന്നാന്നോ, ഞാൻ ശരിക്കും എപ്പോഴും പറയുകയല്ലേ നമുക്ക് സ്പൈസസ് ഒക്കെ പൊടിക്കണം എന്നുള്ളത് പറയും. പക്ഷെ ഇവിടെ ഞാൻ എന്നാ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്നറിയോ, സ്പൈസ് നമുക്ക് എണ്ണയിലിട്ട് എന്നാ പറഞ്ഞ കടു വറക്കുന്ന പോലെയൊക്കെ പൊട്ടിച്ചെടുത്തേച്ചാൽ മതി. അത് അതിൻ്റെ ഒരു കുറച്ച് ഡിഫറെൻറ്റ് എന്ന് ഞാൻ പറഞ്ഞേ. എന്നാൽ പിന്നെ എന്നാ വേണമെന്നറിയോ, നമുക്ക് ചിക്കൻ എന്നാ ഇച്ചിരി മാരിനേറ്റ് ചെയ്യാൻ വേണം. അതിന് കുറച്ച് അരച്ചെടുക്കുന്ന തന്നെയല്ലേ നല്ലേ.
അതിന് ഫസ്റ്റ് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി എടുക്കുക, ഒരു ഹാഫ് ടീസ്പൂൺ. പിന്നെ കുറച്ച് മുളക് പൊടി, ടീസ്പൂൺ ആണെങ്കിൽ ഒരു നാല് ടീസ്പൂൺ, അതാ കണക്ക്. അതേപോലെ തന്നെയാ മല്ലിപ്പൊടി. പിന്നെ ഇതിനകത്ത് ഇടാൻ പോകുന്നത് എന്നാന്നോ, നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനിവിടെ പൊളിച്ച് വെച്ചേക്കുന്നതായതുകൊണ്ട് ഒരു എട്ടെണ്ണം. പിന്നെ ഇഞ്ചി ആന്നേലും ഒരു കഷ്ണമല്ലേ ഞാൻ പറഞ്ഞത്, അന്നേരം അങ്ങനെയല്ലെങ്കിൽ നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ടേച്ചാൽ മതി. ഇനി ഇതിനകത്ത് ചെയ്യാൻ പറ്റാത്ത പെരിഞ്ചീരകം, അതപ്പോൾ അന്നേരം എന്നാ ചെയ്യണം, ഒരു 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 കാൽ സ്പൂണൊക്കെ പെരിഞ്ചീരകം ഇതിനകത്തോട്ടിട്ട്, ഒത്തിരി ഇടണ്ട, ഒരു കാൽ സ്പൂൺ ഇട്ടേച്ചാൽ മതി. ഇനി ഇതിനെ നമുക്ക് നല്ല എന്നാ പറയുന്നത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു കാര്യവും കൂടെ ചേർക്കണം. എന്നാന്നോ, നമ്മൾ ഇച്ചിരി അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചേക്കുമല്ലേ, അന്നേരം അതിനകത്തോട്ട് ഒരു എന്നാ പറയുന്നത് ഇച്ചിരി നമുക്ക് കറിക്കകത്ത് ഇടാൻ വേണം. പോയിട്ട് ബാക്കി ഒരു ഒരു എൻ്റെ എൻ്റെ കയ്യിലെ പിടിയെടുക്കുവാന്നേലും ഒരു ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒരു എന്നാ പറയുന്നത് അതിനൊരു taste നമ്മുടെ ചിക്കന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. ഒരു ചുരുക്കം പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് കാഷ്യൂനട്ട് ഇട്ടേച്ചാൽ മതി. ഇത് നമുക്കിനി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പം ഇതൊരു എന്നാ പറയുന്നത് ഒരു ഇച്ചിരി ഞാൻ മഷി പോലെ ആയില്ല, എന്നാലും ഒരു ഇച്ചിരി കൂടെ അരയാനുണ്ട്. അപ്പം എന്നാ ചെയ്യണമെന്നറിയോ, ഇതിനകത്തോട്ട് ഇനി വെള്ളം ഒഴിക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് ഒരു ക്വാർട്ടർ ഓഫ് ഉള്ളി ഇടണമെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, അതും കൂടി ഇതിനകത്തോട്ട് ഇടണം. ഇപ്പം നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, നമുക്ക് ഈ ചിക്കൻ എടുത്ത് ഈ പാനിനകത്തോട്ട് ഇടണം. മാരിനേറ്റ് ചെയ്തേച്ച് എന്നാന്നോ പത്ത് മിനിറ്റ് വെച്ചേച്ചാലും മതി. പിന്നെ എനിക്കാണെങ്കിൽ ഒക്കുകയില്ല കേട്ടോ, മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് ചിക്കൻ വറക്കാനാന്നേലും എനിക്ക് ഒക്കുകയില്ല. ഞാൻ പറഞ്ഞില്ലേ ആ ബ്ലഡ് പോലെയൊക്കെ കാണും, അന്നേരം പിന്നെ നമുക്ക് ആ എന്നാ ഒരു തിന്നാനൊന്നും തോന്നുകയില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നാ മാരിനേറ്റ് ഏത് ബാറ്ററാണ് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഞാൻ ഇച്ചിരി നേരം അത് വേവിക്കും, അല്ലെങ്കിൽ ഒക്കുകയില്ല. ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ്, പിന്നെ നമ്മുടെ ചിക്കനിൽ നിന്ന് ഇച്ചിരി വെള്ളം ഊറാനാണെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചാലേ, കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുത്താലേ അതിനകത്തു നിന്ന് ചിക്കനകത്തു നിന്നും കൂടെ വെള്ളം വരത്തുള്ളൂ. എന്നുവെച്ചാൽ എന്നാ ചെയ്യാം, നമുക്കിനി ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി അല്ലേ. ചിക്കൻ വെന്തിട്ടുണ്ടേ. എന്നാൽ ഞാൻ അങ്ങോട്ട് മുഴുവൻ വേവിക്കുകയല്ല. കാര്യം എന്നാന്നോ, ഇത് കഴിഞ്ഞേച്ച് വേണം എനിക്ക് ഇച്ചിരി ഒന്ന് ഇത് വറുത്തെടുക്കാൻ. ഒരുപാടങ്ങ് ഡീപ് ഫ്രൈ അല്ല, ഒരു ഇച്ചിരി ഒരു ഷാലോ ഫ്രൈന്ന് കുറച്ചുകൂടെ നല്ലൊരു ഫ്രൈ. പക്ഷേ ഇത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നെയ്യിൽ വറുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്ന നെയ്യാ. പക്ഷെ എന്നാന്നോ, നമുക്ക് ഈ മുട്ടയും നെയ്യും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഇച്ചിരി എന്നാ പറയുന്ന ഒരു കൊഴുത്ത ഒരു കറിയായി പോകും. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൊഴുപ്പ് ഇന്ന് ഇച്ചിരി കുറയ്ക്കാം. അതുകൊണ്ട് എന്നാ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇന്ന് ഇച്ചിരി വെളിച്ചെണ്ണയിലോട്ടാ നമ്മുടെ ഇറച്ചി വറക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഒരു പാൻ വെക്കാം. ഇന്ന് എന്തായാലും കുറച്ച് വെളിച്ചെണ്ണയെ നമുക്ക് വറക്കാം. നെയ്യ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ദോശ ഉണ്ടാക്കാൻ നേരം എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ എന്നാ പറയുന്നത്, ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോ ചിക്കനായിട്ട് എന്നാ ഇച്ചിരി ആ വെള്ളം എടുക്കരുത്, വെള്ളമില്ലാതെ ഇച്ചിരി ആ വെള്ളം ഒന്ന് മാറ്റി വെച്ച്, എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ എന്നാ പറയുന്നത് ഈ ഈ ഓട്ടയുള്ള തവിയില്ലേ, കണ്ണാപ്പ എന്നാ പറയുന്നത്, അതിനകത്തോട്ട് ചിക്കൻ കോരി വെച്ചാൽ മതി. അന്നേരം ഉണ്ടല്ലോ അധികം വെള്ളം വരുവേല. പക്ഷെ നമുക്ക് ഈ വെള്ളം പിന്നെ ഉപയോഗിക്കാനുള്ളതാ.
ഇപ്പം ഞാൻ എണ്ണ ഇച്ചിരി കൂടുതലല്ലേ ഒഴിച്ച്, എന്നാന്നറിയോ ചിക്കനൊക്കെ വറുക്കുമ്പോഴത്തേനുള്ള കുഴപ്പം അതെ. എന്നാന്ന് വെച്ചാൽ ഇച്ചിരിയും പോകുന്ന എണ്ണയിലൊക്കെ വറുത്താലുണ്ടല്ലോ അതിൻ്റെ ആ ഒരു ഒരു എന്നാ പറയുക ആ ഒരു ചിക്കൻ ഫ്രൈഡ് ഒരു taste ഒന്നും വരുവേല. അതുകൊണ്ട് ഇച്ചിരി എണ്ണ ഇച്ചിരി കൂടുതൽ വേണം എന്നും പറഞ്ഞ് അത്ര എണ്ണ നമ്മൾ കളയുന്നൊന്നുമില്ല. ഞാനിപ്പോൾ ബാക്കി വന്ന ഇച്ചിരി എണ്ണ ഇതിനകത്തുള്ളത് അന്നേരം ഇതിനകത്തോട്ട് എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ സ്പൈസസ് ഒന്നും അരച്ചില്ലല്ലോ, അതിന് പകരം ഈ ചൂടെണ്ണയിലോട്ട് കടുക് പൊട്ടിക്കുന്ന പോലെ നമ്മൾ ആ പെരിഞ്ചീരകം ഒഴിച്ച് ബാക്കിയെല്ലാം ഇതിനകത്തോട്ടിടണം. ആദ്യം ഒരു കഷ്ണം പട്ടയായിടുന്നേ. അത് കഴിഞ്ഞേച്ച് ഒരു ഇച്ചിരി ഒരു രണ്ട് മൂന്ന് കുരുമുളക്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു വലിയ തക്കോലമായിരിക്കുന്നത്, അന്നേരം പിന്നെ ഞാൻ അതാ ഇടാൻ പോകുന്നത്, ഒരു പൂവേ ഇടുന്നുള്ളൂ. ഒരു ഏഴെട്ട് ഗ്രാമ്പു, പിന്നെ ഒരു ഒരു രണ്ടോ മൂന്നോ ഏലക്ക മതീന്. ഇനി ഇതൊന്ന് തീ കൂട്ടി വെച്ചേച്ച് ഇച്ചിരി ഒരു എന്നാ പറയുന്നത് അതൊന്ന് കടു പൊട്ടുന്ന പോലെ ഒന്ന് പൊട്ടണം. ഇപ്പം ഇത് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യുന്നതെന്നറിയോ, നമ്മുടെ ബാക്കി വെച്ചേക്കുന്ന സവാളയില്ലേ അത് ഇതിനകത്തോട്ട് ഇട്ടേച്ച് നല്ലതായിട്ട് മൂപ്പിക്കണം. ഇതിനകത്തോട്ടൊരു രണ്ട് കറിവേപ്പില ഇടണം. സവാളയൊക്കെ മൂപ്പിക്കുന്ന മണമൊക്കെ വരുമ്പോൾ നമ്മൾ ഇട്ട് പോകും, ഞാൻ പറഞ്ഞില്ലേലും നിങ്ങളിടും. പിന്നെ കുറച്ച് പച്ചമുളക്, പച്ചമുളക് ഒരു എന്നാന്ന് പറഞ്ഞാൽ എരിവ് അനുസരിച്ചാണ് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. എന്നാൽ ഒത്തിരി എരിവ് വേണ്ട, എന്നാൽ കുരുമുളകുണ്ട്, അതുകൊണ്ട് നോക്കി കണ്ടേച്ച് മതി. ഇപ്പം ഞാനൊരു എന്നാ പറയുക കീറിയ മുളകാണെങ്കിൽ ഒരു മൂന്നല്ല രണ്ട് മുളക് എടുത്തോ, അന്നേരം നാല് പീസ് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നില്ലേ തക്കാളി, അതും കൂടി ഇട്ടേക്കും. അപ്പം നല്ലതായിട്ട് വെന്ത് സ്മാഷായി അതിനോടങ്ങ് ചേരും, നേരം കളയണ്ടല്ലോ. ഇനി ഉള്ളിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് മൂക്കണം. എന്നാന്ന് വെച്ചാൽ ആ ഒരു എന്നാ പറയുന്ന ആ ഗ്രേവി ആവുന്ന ഒരു തിക്ക് ഗ്രേവി ഇല്ലേ അതുപോലെ തന്നെ ആവണം. എന്നാലേ അതിന് അല്ലെങ്കിൽ ചിക്കൻ ഒന്ന് വെന്തതാ അല്ലെ ഉള്ളി ഇങ്ങനെ തനിയെ തനിയായിട്ട് കിടക്കണം. അതുകൊണ്ട് ഇച്ചിരി നല്ലതായിട്ട് മൂത്ത് ആ തക്കാളിയും നല്ലതായിട്ട് വെന്ത് അങ്ങ് സ്മാഷ് ആവണം. ഇപ്പോൾ ഉള്ളി എന്നാന്നോ ബ്രൗൺ ആയേ, ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് എന്നാന്നറിയോ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഒരു എന്നാ പറയുന്നത് ഇറച്ചിയിൽ പുരട്ടിയിട്ട് വേവാൻ വെച്ചിട്ട് ബാക്കി മിക്സിയിൽ കുറച്ച് അരപ്പുണ്ടായിരുന്നേ, അത് ഇതിനകത്തോട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് ആ അരപ്പൊന്ന് മൂത്ത് കിട്ടത്തുള്ളൂ.
ഇപ്പം എന്നാന്ന് വെച്ചാൽ ആ മിക്സിയും കൂടെ ഞാനങ്ങ് കഴുകി ഒഴിക്കുക. അന്നേരം ഉണ്ടല്ലോ ഈ കഴുകി ഒഴിക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്നാന്നോ, ആ എണ്ണയൊക്കെ നല്ലതായിട്ടൊന്ന് തെളിഞ്ഞു വരികയും ചെയ്യും, ആ ഉള്ളി ഇച്ചിരി ഒന്ന് വേവുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് അങ്ങ് നടക്കുവേ. അന്നേരം ഇച്ചിരി അങ്ങോട്ട് വെള്ളം ഒഴിച്ച് വെച്ച് ഒത്തിരി ഒന്നും ഒഴിച്ചു കൊടുക്കരുത്, പിന്നെ ആണെങ്കിൽ പിന്നെ വെള്ളം വറ്റിക്കാൻ കിടന്ന് പാടുപെടും. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റി വറ്റി വരുക. അന്നേരം എന്നാ ചെയ്യണമെന്നറിയോ, ഞാൻ ഇച്ചിരി എണ്ണ അങ്ങോട്ട് മാറ്റിയായിരുന്നേ ഇതിനകത്ത് നിന്ന്. അന്നേരം ഇനിയിപ്പോൾ ഇച്ചിരി എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ആ മേളിലുള്ള എണ്ണ എടുക്കുന്നതിന് പകരം നമ്മുടെ ആ അരപ്പുണ്ടല്ലോ അതിനകത്ത്, ആ അരപ്പോടെ ചേർത്ത് നമുക്ക് ഇച്ചിരി എണ്ണ ഇതിനകത്ത് ഒഴിക്കുക. ശരിക്കും ആ മൂത്ത അരപ്പൊക്കെ ഇടുവാന്നേലുണ്ടല്ലോ ശരിക്കും നല്ല ടേസ്റ്റാണ്. പിന്നെ ആരോഗ്യം വൈസ് പറയുവാണെങ്കിൽ അങ്ങനെ ഇടാനും പാടില്ല. ഇപ്പം ഞാൻ ഇച്ചിരി സ്വാദ് ഉള്ള ആ സ്വാദ് എന്നൊരു വാക്ക് നമ്മൾ പറയില്ലേ, അത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നോണ്ടാട്ടോ ഇങ്ങനെ. ഇനിയിപ്പത്തെ എണ്ണയൊക്കെ ഇച്ചിരി അങ്ങോട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഇപ്പോൾ ഒഴിച്ച എണ്ണ അങ്ങോട്ട് തെളിയുന്നതെന്ന്. അല്ല കേട്ടോ, അല്ലാതെ തന്നെ എണ്ണ നല്ലതായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഇനി ഈ സമയത്ത് എന്നാ ചെയ്യണമെന്നറിയാവോ, നമുക്ക് കുറച്ച് തൈര് ഇതിനകത്തോട്ട് ചേർക്കാം. തൈരെന്ന് പറയുമ്പോൾ ഒരു ഡെസേർട്ട് സ്പൂണിന് ഒരു മൂന്ന് വലിയ സ്പൂൺ. തൈരിൻ്റെ വെള്ളമയം എല്ലാം പോണം, എന്നിട്ട് മാത്രമേ നമ്മുടെ അരപ്പ് ചേർക്കാവൂ. അതിനൊരു മൂക്കണം, അല്ലെങ്കിൽ തൈരിനൊരു മണമില്ലേ, അന്നേരം അതൊക്കെ ഒന്ന് മാറണ്ടേ. ഇപ്പം എണ്ണ നല്ലതായിട്ട് തെളിഞ്ഞു. എൻ്റെ സൈഡ് പാത്രത്തിലൊക്കെ ആണെങ്കിൽ ആ എന്നാ പറയുന്നത് അരപ്പൊക്കെ ഇച്ചിരി മൊരിഞ്ഞു മൊരിഞ്ഞു വരുന്നുണ്ട്. ആ മൊരിഞ്ഞു മൊരിഞ്ഞു വരുന്ന അരപ്പൊന്നും കളയല്, ഇങ്ങനെ തൂത്ത് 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 അതിനകത്തോട്ട് ഇട്ടേക്കണം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വേവിച്ചില്ലേ ഇറച്ചി, ആ വെള്ളവും കൂടി ഉണ്ട്, അതിനകത്തോട്ട് ചേർക്കണം. എണ്ണ തെളിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഇച്ചിരി എന്നാ പറയുന്ന, ഇതിപ്പോൾ പച്ചച്ചൊവയൊന്നും ഇല്ല, പക്ഷെ എന്നാലും നമ്മളിതിപ്പോൾ മൂപ്പിച്ചേക്കുമല്ലേ, മൂപ്പിച്ച എണ്ണയൊക്കെ തെളിയിച്ച ഒരു ഗ്രേവി ആയിരുന്നു ഇതിനകത്ത് നമുക്കുണ്ടായിരുന്നേ. ആ ഗ്രേവിക്കകത്തോട്ട് ഇപ്പം നമ്മൾ ചേർത്തേക്കുന്ന അതും കൂടി ഇട്ടേച്ച് ഒരു കുറച്ചൊരു എണ്ണമയം പുറത്തോട്ട് വരുവല്ലേ, ആ സമയം നമുക്ക് ചിക്കൻ ചേർക്കാം. മെയിൻ കാര്യം ഇതിനകത്ത് നോക്കേണ്ടത് എന്നാണെന്നറിയാവോ, നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ചേക്കുവാ അതിനകത്ത്. അന്നേരം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് എപ്പോഴാണ് നമ്മൾ വറുക്കുന്ന നേരത്ത് അല്ലെങ്കിൽ ചിക്കൻ വേവുന്ന നേരത്ത്, ഇതൊക്കെ ഒരു ഒരു ശ്രദ്ധ നമ്മൾ ഈ ചിക്കൻ കറി വെക്കുമ്പോഴത്തേനും ഒന്ന് ഓർത്തോണം. ഇത് നല്ലതായിട്ട് തിളച്ചു. ഇനി ഞാൻ ഈ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തിടാൻ പോവാം.
എന്തായാലും നമുക്കൊരു തിക്ക് ഗ്രേവി ഉണ്ടാക്കാൻ ഒക്കുകയില്ല, ഇച്ചിരി ചാറെല്ലാം വേണ്ടേ. അന്നേരം എന്നാ ചെയ്യണമെന്നോ, നമ്മുടെ ഈ ചീനച്ചട്ടിക്കകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് ഈ സമയത്തുണ്ടല്ലോ നമുക്ക് ചിക്കൻ ഇച്ചിരി സമയം കൊടുക്കണം, അത് എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ. ഇപ്പം മൂന്ന് മൂന്ന് സ്റ്റെപ്പായിട്ടല്ലേ നമ്മൾ അതിനകത്ത് ഓരോ കാര്യങ്ങൾ ചേർത്തേക്കുന്നത്. അന്നേരം പക്ഷേ ഈ ചിക്കനകത്തോട്ട് ഇനി ചിക്കനകത്ത് ഓരോ അരപ്പുണ്ട്, നമ്മൾ ഉള്ളിക്കകത്ത് ഇച്ചിരി അരപ്പുണ്ട്, ഇതെല്ലാം കൂടി ഇനി ഒന്ന് എല്ലാം കൂടെ മിക്സായിട്ട് ഒരു കറിയാവണം. ഈ സമയത്ത് എന്നാന്നറിയോ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഒരു പുഴുങ്ങിയ മുട്ടയില്ലേ, ആ മുട്ട ഒരു ഒരു മൂന്നെണ്ണം കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് മുറിച്ച് അലങ്കരിച്ചൊക്കെ വെക്കാം. പിന്നെ വേണ്ടിയ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് മറക്കാതിരിക്കുക. കുറച്ച് കറിവേപ്പില ഇടണം, പിന്നെ ആണെങ്കിൽ ഒരു ഇച്ചിരി മല്ലിയില. പിന്നെ അലങ്കരിക്കാൻ നേരത്തെ നമുക്ക് കുറച്ചുകൂടി ഇടാം. ഇനിയിപ്പോൾ എന്നാ അത് കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കണ്ടേ. ഇനിയിപ്പോൾ ഇത് അടച്ച് അതെന്നാന്ന് വെച്ചാൽ ഒത്തിരി വേവൊന്നുമില്ല കേട്ടോ, ഒരു ഇച്ചിരി വേവേ ഉള്ളൂ. പക്ഷേ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പോകുന്ന എന്നാന്നറിയാമല്ലോ, നല്ല അടദോശയാണ്. അടദോശയ്ക്കെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും അരയ്ക്കാത്തതും പിടി ഒക്കെ ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ചുമ്മാ വേഗമായിട്ട് പറഞ്ഞാൽ ഒക്കുകയില്ല. എനിക്ക് അതിൻ്റെ സാധനങ്ങളൊന്ന് എടുത്തു വയ്ക്കണം. എന്നാന്നോ നമ്മുടെ ആ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ ആ എൻ്റെ ഇറച്ചി ഒക്കെ ആ മുട്ടയിലും ആ ഗ്രേവിയിലും ഒക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഞാനിത് ഓഫ് ചെയ്യും. ഞാനൊരു ഇച്ചിരി ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ ഈ കറിക്കുള്ള ഗുണം എന്നാന്നറിയാവോ, നമ്മൾ കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എത്ര എണ്ണയാണോ ഇതിനകത്ത് ഒഴിച്ചേക്കുന്നത് അത്രയും എണ്ണ ഈ കറിയുടെ മേളിലോട്ട് അങ്ങ് തെളിഞ്ഞു വരും. അന്നേരം ഇച്ചിരി കൂടുതലാന്നേലുണ്ടല്ലോ നിങ്ങൾ എന്നാ ചെയ്യണമെന്നറിയാവോ, ആ എണ്ണ ഇച്ചിരി അങ്ങ് ഊറ്റി മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അത്രയും കൂടെ നമ്മൾ ഹെൽത്ത് നല്ലതായിട്ട് നോക്കുന്ന ആൾക്കാരാന്ന് മനസ്സിലായില്ലേ. ഇനി ഈ കറിയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു ദോശ പറഞ്ഞില്ലായോ. ഞാനിപ്പോൾ ആദ്യം എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇച്ചിരി പച്ചരി എടുക്കണം, അത് കഴിഞ്ഞേച്ച് കുറച്ച് ഡൊപ്പിയരി എടുക്കണം, പിന്നെ ഇച്ചിരി സാമ്പാർ പരിപ്പ്, പിന്നെ കുറച്ച് ഉഴുന്ന്. ഇത്രയേ ഉള്ളൂ അരയ്ക്കാൻ. പിന്നെ ഈ അരയ്ക്കുന്ന സമയത്തുണ്ടല്ലോ, അരയ്ക്കുന്നതിന് ടു അവേഴ്സ് ബിഫോർ നമ്മൾ ഇതെല്ലാം ഇട്ട് വെച്ച് കുതിരാനിടുകയല്ലേ. ഇടുന്ന സമയത്ത് ഒരു എരിവനുസരിച്ച് കുറച്ച് വറ്റൽ മുളക് എടുക്കണം. പിന്നെ എന്നാ വേണ്ടിയെന്നറിയാവോ, ഇച്ചിരി കായം. കായം പൊടിയാന്നേൽ നമ്മൾ ദോശമാവ് കലക്കുമ്പത്തേന് ഇട്ടേച്ചാൽ മതി. അതല്ല കായം കട്ടക്കായമാണ് ഇടുന്നെങ്കിൽ എന്നാ എടുക്കണമെന്നോ, ആ തലേന്ന് നമ്മൾ വെള്ളത്തിൽ ആ വെള്ളത്തിലിടുകയല്ലേ, അരിയൊക്കെ വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകിയേച്ചിടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഒരു മുറി കായം അതിനകത്തോട്ട് ഇട്ടേക്കണം. അപ്പോൾ അത് നല്ലതായിട്ട് കുതിർന്ന് ഇതിൻ്റെ കൂടെ അരഞ്ഞങ്ങ് കിട്ടും. അല്ലേലുണ്ടല്ലോ അരയാൻ ഇച്ചിരി മെനക്കേടാ. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ കൊച്ചുള്ളിയേ ഇതിനൊക്കത്തുള്ളൂ, വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇച്ചിരി ആരെങ്കിലും ഒക്കെ വെച്ച് ഈ കൊച്ചുള്ളി ഒന്ന് പൊളിച്ചെടുക്കണം. പിന്നെ വേണ്ടി എന്നാന്നറിയോ, ഇച്ചിരി കറിവേപ്പിലയാണ് വേണ്ടിയത്. കറിവേപ്പില എന്നാന്ന് വെച്ചാൽ തനിയെ ഇങ്ങനെ അങ്ങ് ഇടണ്ട, ഇച്ചിരി ഒന്ന് പിച്ചി പറിച്ച് വെച്ചിട്ടാൽ മതി. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് വെച്ചേക്കുന്ന മാവാന്നു വേണ്ടേ ഇത്. പിന്നെ ഇതിനുള്ളൊരു കാര്യം എന്നാന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ മുരിച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യിൽ, വെളിച്ചെണ്ണയാണോ ഏറ്റവും കൂടുതൽ നല്ല അതിന് ഇതിന് രുചി വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ നെയ്യുള്ളപ്പോൾ കളയണ്ട, ഇച്ചിരിയൊക്കെ നെയ്യിടാം. ഈ പാൻ ചൂടാവുന്ന സമയത്ത് നമ്മൾ എന്നാ ചെയ്യണമെന്നറിയോ, എനിക്ക് ഒന്നാമത്തെ കാര്യം അടുക്കള ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതാണെന്ന് നോക്കുകയല്ല, ഞാൻ ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. നമ്മുടെ ദോശകല്ല് ഇച്ചിരി കൂടെ ചൂടാവാനുണ്ട്. അപ്പം നമ്മുടെ ഒരു ബാക്കി വന്ന ഇച്ചിരി മുട്ടയില്ലേ, അതിനെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ആ എൻ്റെ ദോശക്കല്ലും നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ദോശ ഒഴിക്കാൻ പോവാ. ഇത്രയും മൊരിഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇത് മതി. അതല്ലാന്നുണ്ടെങ്കിൽ എന്നാന്നോ, ഇച്ചിരി കൂടെ മൊരിയാന്നാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തിന്നാൻ നോക്കും. ഇങ്ങനെ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് മൊരിയുന്നേ, അതിന് ശേഷം ഇതിൽ കൂടുതൽ ക്രിസ്പി ആവുന്നെങ്കിൽ ഇഷ്ടം പോലെ കേട്ടോ. ഇപ്പം നമുക്ക് ദോശയായി, ഇറച്ചിക്കറിയായി, എല്ലാം ആയി. പക്ഷേ നമ്മുടെ ഈ അടുക്കള ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന കാണാൻ ഒക്കുകയല്ല, എനിക്ക് ഒട്ടും ഒക്കുകയല്ല. അപ്പം എന്നാന്ന് വെച്ചാൽ ഈ ദോശ ഇവിടെ മൊരിയട്ടെ, ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ. ഇത് നമുക്ക് മൈക്രോവേവിൽ വെക്കാം. എന്തായാലും ഇപ്പം ഞാനിവിടെ ഒരു നാല് ദോശ ഉണ്ടാക്കി. ഇനി എന്നാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചൂടോടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.